ഈ വിഭാഗം സമൂഹത്തെ പഠിപ്പിക്കുന്നത് ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്താൽ ആ ഷെയ്ത്താൻ പല സഹായങ്ങളും ചെയ്തു തരുന്നതാണ്. ആരാധന, പൂജ. നോക്ക്, എന്തിനാണ് ആരാധന പൂജ എന്ന് പറയാം? അറബിയിൽ ഇബാദത്ത് എന്നതിന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു ആശയമാണ്, ഒരു അർത്ഥമാണ് ആരാധന പൂജ. അപ്പൊ ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ ഷെയ്ത്താൻ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഷെയ്ത്താനോട് പ്രാർത്ഥിച്ചാൽ ആ ഷെയ്ത്താൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്നതാണ് അതിന്റെ ആകത്തുക. ഇത് സമൂഹത്തെ ഇവർ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ശിർക്കിന് ഫലമുണ്ടോ ഇല്ലേ എന്നതാണ് മറ്റൊരു വിഷയം. അത് വലിയൊരു പ്രശ്നമാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ചെറിയൊരു അട്ടിമറിയാണ് അവർ നടത്തിയത്. അതെന്താ? വിശുദ്ധ ഖുർആനിൽ കുറേ ആയത്തിൽ കാണാം, അള്ളാഹുല്ലാത്ത വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവർ ഉത്തരം ചെയ്യുക ഇല്ല. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും. അള്ളാഹുല്ലാത്ത വിളിച്ചു പ്രാർത്ഥിച്ചാൽ കേൾക്കൂല, ഉത്തരം ചെയ്യൂല. അവൻ അള്ളാഹു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു. ഉത്തരം ചെയ്യാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നേക്കാൾ വഴിപഴച്ച ആരുണ്ട്? ഇങ്ങനത്തെ കുറേ ആയത്ത് ഇങ്ങനെ ഓതിയിട്ട് അലിമതി കണ്ടോ, ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുക, അള്ളാഹുല്ലാത്ത വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഒരാരും കേൾക്കുക, ഉത്തരം ചെയ്യൂല. ഫൈസൽ മുസ്ലിയാർ പറയാ ശിർക്കിന് ഗുണമുണ്ട്, ഫലമുണ്ട്. അപ്പൊ രണ്ടും വൈരുദ്ധ്യമാണ്. മുപ്പക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടില്ല, ഈ ആയത്തും മനസ്സിലായിട്ടില്ല. അതാണ് പ്രശ്നം, വേറൊന്നല്ല. യഥാർത്ഥത്തിന് ശിർക്കിന് ഫലമുണ്ട് എന്ന് നമ്മൾ വിഷയം കൊടുത്തത് എവിടെയാണ്? ശിർക്കിന് ഫലമുണ്ട് പറഞ്ഞാൽ എവിടെ? അത് ആദ്യം അലിമതിന് പറയട്ടാക്കൾ ഇപ്പൊ ഒന്ന് കേൾക്കാം നമുക്ക്, ഇന്ന് നമുക്ക് വിഷയത്തിൽ കിടക്കാം.
ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് അവൻ ഉത്തരം നൽകും. ഷിർക്കിന് ഫലമുണ്ട് എന്നതിന് ഫൈസൽ മുസ്ലിയാരും ടീമും ഇവിടെ വായിച്ച ആയത്താണിത്.
അപ്പൊ എന്താണ് ശിർക്കിന് ഫലമുണ്ട് പറയാൻ നമ്മൾ വായിച്ച ആയത്താണിത്. ഇപ്പൊ ഏതായാലും ആയത്ത് വായിച്ചല്ലോ, ഇത് ഒതുക്കല്ലോ, അതോടൊക്കെ നമ്മൾ ആവശ്യമുണ്ടത്. അപ്പൊ എന്താ അങ്ങനെ ഫലമുണ്ട് പറയാൻ നമ്മൾ പറഞ്ഞു. എന്നിട്ട് പിന്നെ മൂപ്പർ അതെല്ലാം സ്ഥാപിക്കാൻ വേണ്ടി പരിഭാഷയിൽ ഇങ്ങനെ വായിക്കുകയാണ്. വായിക്കട്ടെ അദ്ദേഹം.
ഈ അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചാല് ഫലം കിട്ടുക. സൂറത്തു സുമറിലെ 38-ാമത്തെ വചനം ഒന്ന് പരിശോധിച്ച് നോക്കും നിങ്ങൾ. അവിടെ വിശദീകരിക്കുന്നു അമാനി മൗലവി, ഉമർ മൗലവിയുടേതാണ്. ആകാശഭൂമികളുടെ സ്രഷ്ടാവ് അള്ളാഹു ആണെന്ന് അറിവുള്ളതോടുകൂടി മറ്റേതെങ്കിലും വസ്തുക്കളെ ആരാധിക്കുകയും അവ മൂലം നന്മയും തിന്മയും ലഭിച്ചേക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നത് തനി വിഡ്ഢിത്തമാണ്. തനി വിഡ്ഢിത്ത അഥവാ ശിർക്കിന് ഫലമുണ്ട് എന്ന വിശ്വാസം അസൽ വിഡ്ഢിത്തമാണ് എന്ന് ഉമർ
അത് മൂപ്പര വക, അത് മൂപ്പര വക, അതിലില്ല, അത് മൂപ്പര വക. അപ്പൊ എന്താ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഉത്തരം ചെയ്യൂല? സഹായിക്കാൻ സംശയം ഉറപ്പല്ലേ? ഞാനത് പറഞ്ഞപ്പോഴേ പറഞ്ഞു, മമ്പുറത്ത് പോയി പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ അയാൾ വന്നത് മമ്പുറം നിങ്ങൾ അറിയുന്നില്ല, അയാൾക്ക് പ്രശ്നമുള്ളത് മമ്പുറം നിങ്ങൾ അറിയുന്നില്ല, അയാളെ പ്രശ്നം തീർന്നാലോ അത് തീർന്നു എന്ന് തങ്ങൾ അറിയുന്നില്ല, ഇങ്ങനത്തെ മനുഷ്യൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും തങ്ങൾ പാപ്പാക്ക് അറിയില്ല.
ശിർക്കിന് ഫലമുണ്ട് പറഞ്ഞാൽ അല്ലല്ലാത്ത ആരെ വിളിച്ചാലും പോലൊക്കെ വിളികൾക്കും ഉത്തരം ചെയ്യുമെന്നാണോ? ഒരിക്കലുമല്ല. സമീഉദ്ദുആ അള്ളയാണ്, മുജീബുദ്ദുആ അള്ളയാണ്. ദുആ കേൾക്കാൻ, ദുആക്ക് ഉത്തരം ചെയ്യാൻ പടച്ച റബ്ബിന് മാത്രമേ കഴിയൂ, വേറെ ആർക്കും കഴിയില്ല. അത് മൂപ്പര് ഇടയ്ക്ക് പറയുന്നുണ്ട്, ഫൈസൽ മുസ്ലിം ഇടയ്ക്ക് പറയുന്നുണ്ട്, അല്ല മാത്രമേ ദുആ കേൾക്കുള്ളൂ പറയുന്നുണ്ട്. ആ ഇടയ്ക്കല്ല എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ ഇടയ്ക്ക് ആക്കിയെന്നുള്ളൂ. പിന്നെ എന്താണ് ഇപ്പം ഈ ശിർക്കിന് ഫലം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ശിർക്ക് ചെയ്യുന്നവന് ചില പ്രയോജനങ്ങൾ, ചില ഉപകാരങ്ങൾ അതുവഴി ലഭിക്കുന്നു. അത് അല്ലല്ലാത്തവനെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ നബിനെ വിളിച്ചാൽ നബിയല്ല കൊടുക്കുന്നത്, വലിയനെ വിളിച്ചാൽ വലിയല്ല കൊടുക്കുന്നത്, മഹാന്മാരെ വിളിച്ചാൽ മഹാന്മാരല്ല കൊടുക്കുന്നത്. അവർക്കാർക്കും ഉത്തരം ചെയ്യാൻ കഴിയില്ല, മരിച്ചവർ കേൾക്കുകയില്ല, ഉത്തരം ചെയ്യുകയില്ല. തർക്കമില്ലാത്ത കാര്യമാണ്. ശിർക്കിന് ഫലമുണ്ട് പറഞ്ഞാലോ അവിടെ എന്താ ഉദ്ദേശം? ശിർക്ക് ചെയ്യുന്നവർക്കും ചില ഗുണങ്ങൾ ലഭിക്കുന്നു. അതെങ്ങനെ ലഭിക്കുക? അത് ഖുർആൻ കൊണ്ട് സ്ഥാപിതമായതാണ്, ഹദീസ് സ്ഥിരപ്പെട്ടതാണ്, അഹ്ലുസുന്ന സ്വീകരിച്ചു പോകുന്നതാണ്, മുജാഹിദ് പ്രസ്ഥാനം 100 കൊല്ലം എഴുതി പോന്നതാണ്. അതിനപ്പുറത്ത് നമ്മളാരൊന്നും പറഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞു? കുല്ലൻ നുമിദ്ദു ഹൗലാഇ വഹൗലാഇ മിൻ അതാഇ റബ്ബിക് വമാ കാന അതാഉ റബ്ബിക മഹ്ളൂറാ. സൂറത്ത് ഇസ്രാഈൽ അല്ലാഹു തആല പറയാണ്, കുല്ലൻ നുമിദ്ദു ഹൗലാഇ വഹൗലാ, എല്ലാവർക്കും നാം സഹായം നൽകും, ഇവർക്കും നൽകും അവർക്കും നൽകും. മിൻ അതാഇ റബ്ബിക, റബ്ബിന്റെ ഔദാര്യം അവന്റെ ദാനമായി എല്ലാവർക്കും നാം നൽകും. ഇക്കൂട്ടരെയും അക്കൂട്ടരെയും എല്ലാം തന്നെ ഇവിടെ വെച്ച് നാം സഹായിക്കുന്നതാണ്. അഥവാ തൗഹീദുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും, ശിർക്കുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും. അപ്പൊ അള്ളാഹുവിൽ പങ്കു ചേർത്ത് റബ്ബല്ലാത്തവനെ ആരാധിച്ച് റബ്ബല്ലാത്തവനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർക്കും ചിലപ്പോൾ അള്ളാഹ് ഉത്തരം കൊടുക്കും. അതിന് പല ലക്ഷ്യങ്ങളുണ്ടാവും. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഇഖ്തിസാഉ സിറാത്തുൽ മുസ്തഖീമിൽ പറഞ്ഞു, അത് ഒന്നുകിൽ അവനെ പരീക്ഷിക്കാൻ, ഓൻ ജാടത്തങ്ങ് പോയി തേടി ഓനെ പ്രശ്നം തീർന്നു, അല്ല തീർത്തു കൊടുത്തു. അപ്പൊ അല്ല നോക്കുക ഓൻ എന്താ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് മടങ്ങുമോ, അതല്ല തങ്ങളെ കൊണ്ട് കുട്ടിനെ കിട്ടിയെന്ന് പറഞ്ഞ് ഇനി കാലാകാൻ തങ്ങളൊപ്പം പോയി കൂടുമോ, അവനെ ടെസ്റ്റ് ചെയ്യണം അള്ളാഹു തആല. അല്ലെങ്കിൽ അവൻ മുൽത്തറാണ്, അവൻ എല്ലാ അർത്ഥത്തിലും പ്രയാസപ്പെടുന്നവനാണ്. ആ പ്രയാസപ്പെടുന്നവൻ അള്ളാഹു തആല തൽക്കാലം സഹായിക്കുകയാണ്. അതുമല്ലെങ്കിൽ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, അവൻ്റെ തേട്ടവും അവന് ഈ വിഷയം ഉണ്ടായതും യാദൃച്ഛികമായി ഒത്തുവന്നതുമായിരിക്കാം. അല്ല കണക്കാക്കിയ സമയത്തൊരു കുട്ടിണ്ടായി, സംഗതി വശാൽ ഓൻ ആ സമയത്ത് ജാർത്തങ്ങ പോയതും, അപ്പൊ രണ്ടും ഒത്തു വന്നപ്പോൾ ഓൻ വിചാരിച്ചു അവിടെ പോയതുകൊണ്ടാണ് കിട്ടിയത്. ഇനി അതുമല്ലെങ്കിൽ പിശാചിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് ഇവൻ അള്ളാഹുലത്തിലേക്ക് പോകുന്നത്. അപ്പൊ റബ്ബല്ലാത്തവരിലേക്ക്, ശിർക്കിലേക്ക്, ഖുറാഫാത്തിലേക്ക്, ഹറാമിലേക്ക്, കുഫറിലേക്ക് ഒരു മനുഷ്യൻ പോകുന്നത് കണ്ടാൽ ശൈത്വാന് വലിയ സന്തോഷമായി. അപ്പൊ ശൈത്വാനെ കൊണ്ട് വല്ലതും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഓൻ ചെയ്തു കൊടുക്കും. അത് ദുആക്ക് ഇജാബത്തല്ല, ദുആക്ക് ഇജാബത്ത് അള്ളാഹ് മാത്രമേ ചെയ്യുള്ളൂ.
അള്ളാഹു അല്ലാത്തവരേക്ക് തിരിയുന്നവനെ പിശാച് ഏറ്റെടുക്കുന്നു. അവന് ചില സഹായങ്ങളൊക്കെ തന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ചില സംഗതികളൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നു. അതുവഴി ഇവന് തോന്നുന്നു ചില നേട്ടങ്ങളൊക്കെ ഉണ്ടായി. ഇതാണ് ശിർക്കിൻ്റെ ഫലം എന്ന് പറഞ്ഞത്. അല്ലാതെ അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവർ ഉത്തരം ചെയ്യുമെന്നല്ല. അത് വലിയ കാര്യത്തിലാണ് മൂപ്പരിങ്ങ. ഞാനന്ന് എത്ര ആയത്ത് ഓതി, എത്ര ആയത്ത് ഞാൻ ഓതി, ഈ പറഞ്ഞ ആയത്തുകളൊക്കെ ഓതി. വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവ്വൻ ശയാത്വീനൽ ഇൻസി വൽ ജിന്നി. എല്ലാ പ്രവാചകന്മാർക്കും നാം ശത്രുക്കൾ നിശ്ചയിച്ചിട്ടുണ്ട്. ശയാത്വീനൽ ഇൻസി വൽ ജിന്നി, മനുഷ്യ പിശാചുക്കളും ജിന്ന് പിശാചുക്കളും അവന്റെ ശത്രുക്കളാണ് അമ്പിയാക്കളുടെ. യൂഹി ബഅ്ലുഹും ഇലാ ബഅ്ലിൻ, അവർ പരസ്പരം ബോധനം നൽകുന്നു. ജിന്ന് പിശാചുക്കളും മനുഷ്യ പിശാചുക്കളും പരസ്പരം വഹി നൽകുന്നു, ബോധനം നൽകുന്നുവെന്നാണ് അല്ലാഹു തആല പഠിപ്പിച്ചത്. അതേപോലെ സൂറത്ത് അൻആമിലെ ആയത്ത്, റബ്ബന ഇസ്തംതഅ ബഅ്ലുനാ ബിബഅ്ലിൻ, റബ്ബേ ഞങ്ങൾ പരസ്പരം ഉപകാരമെടുത്തു. മനുഷ്യന്മാരും ജിന്നുകളും തമ്മിൽ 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 ഉപകാരമെടുത്തു. ഇസ്തംതഅ ബഅ്ലുനാ ബിബഅ്ലിൻ, ഞങ്ങൾ പരസ്പരം ഉപകാരമെടുത്തു എന്നവർ പറയുന്ന വചനം. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ, പൈശാചികമായ വല്ല ദുഷ്പ്രേരണയും ഉണ്ടായാൽ നീ റബ്ബിനോട് കാവലിനെ തേടുക എന്നല്ല പറയുന്നു. ഹൽ ഉനബ്ബിഉകും അലാ മൻ തനസ്സലു ശയാത്തീൻ തനസ്സലു അലാ കുല്ലി അഫാകിൻ അസീം യുൽഖൂന السمع വഅക്സറുഹും കാദിബൂൻ. പെരുന്നുണയന്മാരും പാപികളുമായ എല്ലാവരുടെയും മേൽ പിശാചുക്കൾ ഇറങ്ങുന്നു. അവരെ മേൽ ശൈത്താൻ ഇറങ്ങുന്നാണ് അല്ലാഹു തആല പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, എത്രയെത്ര വചനങ്ങൾ നബിയോട് ചോദിച്ചു, നബിയെ ജ്യോത്സ്യന്മാരെ കുറിച്ച് എന്തു പറയാനുണ്ട്? നബി തങ്ങളെ പറഞ്ഞു, ലൈസു ബിശൈഇൻ, അവർ ഒന്നുമല്ല. സ്വഹാബത്ത് ചോദിച്ചു, നബി അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ശരിയാകുന്നുണ്ടല്ലോ. നബി തങ്ങൾ പറഞ്ഞു, തിൽക്കൽ കലിമത്തു മിൻ ഹഖി, അവർ പറയുന്ന ഹക്കായ ആ വചനമുണ്ടല്ലോ അത് യഖ്തഫുഹൽ ജിന്നിയു, ജിന്ന് തട്ടിയെടുക്കുന്ന വാക്കുകളാണ്. ഫയഖുർറുഹാ ഫീ ഉദ്നി വലിയിഹി, എന്നിട്ട് അവൻ്റെ വലിയിൻ്റെ ചെവിയിൽ അവൻ പോയി കുറുകിക്കൊടുക്കുകയാകുന്നു. ജിന്നിൻ്റെ വലിയ, ആ ജിന്നിൻ്റെ വലിയ ജ്യോത്സ്യന്മാര്, പണിക്കന്മാര്, സിദ്ധന്മാര്, കണക്കന്മാര്, അതേപോലെ ചികിത്സക്കിരിക്കുന്ന തങ്ങന്മാര്, ഭാവി പറയുമെന്ന് പറയുന്ന ബീവിമാര്, ഇതൊക്കെയാണ് വലിയ ശൈത്വാൻ. ഈ ശൈത്വാന്റെ വലിയന്റെ കാതിൽ വന്ന് കുറുകിക്കൊടുക്കുന്നു. ഏതുപോലെ? കർറദ്ദജാജത്തി, കോഴി കുറുകുന്നത് പോലെ, കോഴി കുറുകുന്നത് പോലെ ശൈത്താൻ ജിന്ന് വന്നിട്ട് ഇവന്റെ കാതിൽ കുറുകിക്കൊടുക്കുന്നു.
എന്നാണ് നബി തങ്ങൾ കൊടുത്ത മറുപടി. ഇതാണ് ശിർക്കിന് ഫലം തന്നത്. അപ്പൊ ആയത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടു, ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടു, അത് പണ്ഡിതന്മാരും വിശദീകരിച്ചു. സ്വഹാബത്ത് മുതൽ ഇങ്ങോട്ടുള്ള വ്യത്യസ്തമായ പണ്ഡിതന്മാർ കാര്യം പറഞ്ഞു. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീമിലും അദ്ദേഹത്തെ മജ്മൂ ഫതാവയിലുമൊക്കെ വിശദമായ കാര്യം പറഞ്ഞു. അദ്ദേഹം പറയാം, മജ്മൂ ഫതാവയിൽ കാണാം, ഫകസീറൻ മാ യസ്തഗീസു റജുലു ബിശൈഖിഹി അൽ ഹയ്യി, പല ആളുകളും ജീവിച്ചിരിപ്പുള്ള ശൈഖിനോട് ഇസ്തിഗാസ ചെയ്യും. അവിൽ മയ്യിത്തി, അല്ലെങ്കിൽ മരിച്ചുപോയ ശൈഖിനോട് ഇസ്തിഗാസ ചെയ്യും. ഫയഅ്തൂനഹു ഫീ സൂറത്തി ദാലിക ശൈഖി, ആ ശൈഖിന്റെ രൂപത്തിൽ ശൈത്താൻ അവിടെ വരും. എന്നിട്ടോ വഖദ് യുഖല്ലിസൂനഹു മാ യക്റഹു, ഇവനെ രക്ഷപ്പെടുത്തും. ഫലാ യശുക്കു, അപ്പൊ ഇവന് സംശയമുണ്ടാവില്ല. അന്ന ശൈഖ നഫ്സഹു ജാഅഹു, ശൈഖ് തന്നെയാണ് വന്നത് എന്ന് ഒരു സംശയം ഉണ്ടാവില്ല. യഥാർത്ഥത്തിലോ അത് ശൈത്താന്റെ പണിയാകുന്നു. ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ ഇബ്നു തൈമിയ്യ മജ്മൂ ഫതാവയിൽ പറയുന്നു, അൽ ഫുർഖാനിൽ പറയുന്നു, ഇഖ്തിദായിൽ പറയുന്നു, ഇബ്നു ഖയ്യിം പറയുന്നു, ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു. എല്ലാവരും ഈ ആശയം പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ശിർക്കിന് ഫലമുണ്ട് എന്ന് പറഞ്ഞത്. അല്ലാതെ അള്ളാഹ് വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഓലൊക്കെ ദുആയ്ക്ക് ഉത്തരം ചെയ്യുമെന്നല്ല, അങ്ങനെ ആരും പറയുകയുമില്ല. അത് സ്ഥാപിക്കാൻ വേണ്ടി ആയത്തോതേണ്ട കാര്യവുമില്ല. അന്നത്തെ ഒന്നാം ഖണ്ഡത്തിൽ ഞാൻ ഈ ആയത്തും ഹദീസൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഇതൊന്നും പോരെങ്കിൽ നിങ്ങൾ മനോരമ എടുത്ത് നോക്കി എന്ന് പറഞ്ഞു. ഇതൊന്നും നിങ്ങൾക്ക് പോരെ, ഇതൊന്നും സ്വീകരിക്കാൻ വയ്യേ, നാം മനോരമ നോക്കി അവിടെ കാണാം ഉപകാരസ്മരണ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് എല്ലാവരും ക്ലിപ്പാക്കി കണ്ടോ, വിസ്തക്കാർക്ക് മനോരമയാണ് പ്രമാണം. മനോരമയാണ് പ്രമാണം. കേട്ടോ നിങ്ങൾ മൂപ്പര് വിമർശനം.
ഇനി നോക്ക്, ശിർക്കിന് ഫലം ലഭിക്കുമെന്നതാണ് ഇവരുടെ മറ്റൊരു വാദം. അതിന് തെളിവായിട്ട് മനോരമ പത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഉദ്ധരിച്ചിട്ടുള്ളത്, ശിർക്കിന് ഫലം ലഭിക്കുമെന്നത്.
അപ്പൊ കണ്ടോ എന്താ തെളിവ്? മനോരമ പത്രം. ഓരോ ആയത്തൊന്നും മൂപ്പര് കേട്ടില്ല, പറഞ്ഞ ഹദീസൊന്നും കേട്ടില്ല, വായിച്ച ഇബാദത്തൊന്നും കണ്ടില്ല, ആകെ കേട്ടത് മനോരമയാണ്. കാരണം മൂപ്പർക്ക് അതേ തിരിയുള്ളൂ. അപ്പൊ ഞാൻ ഉസ്മാൻ സാഹിബിന്റെ ബുക്ക് വായിച്ചു കൊടുത്തു, ഇതിൽ മാതൃഭൂമി തെളിവാക്കിയിട്ടുണ്ട്, അതും വായിച്ചു കൊടുത്തു. ഇനി മനോരമ മാത്രമാക്കണ്ട, മാതൃഭൂമിയുണ്ട്. ഉസ്മാൻ സാഹിബ് മാതൃഭൂമിന്ന് ഒരു സംഭവം എടുത്തു കൊടുക്കുന്നുണ്ട്, ഇതും പറഞ്ഞു. പക്ഷെ ഇപ്രാവശ്യം മൂപ്പര് പറഞ്ഞു, മൂപ്പര് ആയത്തോതിയിട്ടുണ്ട്, ഇതാ ആയത്തോതിയിട്ടുണ്ട്, മനോരമ മാത്രമല്ല, ആയിക്കോട്ടെ ആയത്തോതിയിട്ടുണ്ട്, ശരി, കേൾപ്പിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ആയത്തോതി ഹദീസ് പറഞ്ഞു. ആ ആയത്തും ഹദീസും അടിസ്ഥാനമാക്കി അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതും പറഞ്ഞു. അതിന് മുൻകാല മുജാഹിദ് പണ്ഡിതന്മാർ എഴുതി വെച്ചതും വായിച്ചു. ഇതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് ഈ യാഥാർത്ഥ്യത്തെ നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾക്കതിൽ പ്രമാണ പാരമ്പര്യമില്ല, അഹ്ലുസുന്നയുടെ പാരമ്പര്യമില്ല, മുജാഹിദ് പാരമ്പര്യമില്ല. അഥവാ പ്രമാണ നിഷേധം മുജാഹിദ് പാരമ്പര്യമല്ല.
ഇബ്നു തൈമിയ്യയുടെ വിഭാഗത്തിൽ ഞാൻ അന്നും വായിച്ചിരുന്നു. അപ്പൊ അതിനിപ്പോൾ ഒരു ചോദ്യം എന്താ അറിയോ? അങ്ങനെ ആണെങ്കിൽ പിന്നെ ഇപ്പോൾ ഇവിടെ പ്രസംഗിക്കുന്നത് ഫൈസൽ മുസ്ലിയാരാണോ അല്ല ശൈത്താൻ വന്നതാണോ എങ്ങനെ ഉറപ്പിക്കാതെ? കേട്ടോ നിങ്ങൾ, അതാ പറഞ്ഞത്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്രത്തോളം വലിയ അന്ധവിശ്വാസമാണ്. ഇബ്നു തൈമിയ ജയിലിൽ കിടക്കുന്നു. ആ സമയത്ത് പുറത്തെവിടെയോ ഇബ്നു തൈമിയ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഇബ്നു തൈമിയയോട് ആൾക്കാർ വന്ന് ചോദിക്കാൻ തുടങ്ങി, ഇതെന്താണ്? അപ്പൊ ഇബ്നു തൈമിയ പറഞ്ഞു, ഞാൻ ഈജിപ്തിൽ മിസ്റിൽ ജയിലിൽ കിടക്കുകയാണ്, പുറത്ത് എൻ്റെ രൂപത്തിൽ വന്നത് അത് ജിന്നായിരിക്കുമെന്ന്. ആലോചിച്ച് നോക്ക്. ആ വാദം അംഗീകരിക്കുകയാണെങ്കിൽ ഞാൻ വളരെ എല്ലാവർക്കും മനസ്സിലാകാവുന്നൊരു ചോദ്യം, ഇവിടെ വന്ന് സംസാരിക്കുന്ന ഫൈസൽ മുസ്ലിയാർ യഥാർത്ഥ ഫൈസൽ മുസ്ലിയാർ തന്നെയാണ് എന്നതിന് എന്താ തെളിവുള്ളത്? ഇനി ബാക്കി നിങ്ങൾ എങ്ങനെയാണ് ആലോചിച്ചോളി. ഇത്.
ബാക്കി എങ്ങനെ വെച്ചോ? അപ്പൊ ഒക്കെ ആലോചിക്കലൊക്കെ ഉണ്ട്. ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ല. ഇബ്നു തൈമിയ്യയുടെ കിതാബിലുണ്ടോ? ഇല്ലേ? മജ്മു ഫതാവി പറഞ്ഞു, അൽ ഫുർഖാനിൽ പറഞ്ഞു, ഇഖ്തിദായിൽ പറഞ്ഞു. ഇതിനെക്കുറിച്ച് എന്തു പറയാനുണ്ട്? അതിന് മറുപടി ഇല്ല. എത്ര ആരെല്ലാം പറഞ്ഞു? ആധുനികരും പൗരാണികരുമായ പണ്ഡിതന്മാർ സമാനമായ ഒരുപാട് വിഷയങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനൊന്നും മറുപടിയില്ല. പിന്നെന്താ? അപ്പൊ ഈ പ്രസംഗിക്കുന്നത് ഫൈസൽ മുസ്ലിയാരാണോ അല്ല ജിന്ന് രൂപം മാറി വന്നതാണോ? എന്താ ഉറപ്പ്? നല്ല ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട്. കാരണം അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രയാസമുള്ളത്. ജിന്ന് വന്നിട്ടാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് കിട്ടുക, തൗഹീദ് പറയില്ല. നിങ്ങൾ വിചാരിച്ച മാതിരി എല്ലാ സ്ഥലത്തും എപ്പോഴും ഇങ്ങനെ കോലം മാറി വരുന്നതല്ല ജിന്ന്. ഒരു വിചാരിച്ചപ്പോൾ അതാണ് കാണണമൊക്കെ ജിന്ന്, പിന്നൊക്കെ ജിന്ന്, ഓൽക്കിപ്പോൾ ആകെ ജിന്നേ ഉള്ളൂ. അതാണ് പ്രശ്നം. ഏത് നേരം ജിന്ന് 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 പറഞ്ഞ് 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 ഇപ്പം ഇങ്ങനെ പ്രസംഗിക്കുന്ന ജിന്നാവോ ആ വണ്ടിമ പോണ ജിന്നാവോ എന്ന് ഓൽക്ക് തോന്നുക. നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. സഹോദരന്മാരെ, ഇബ്നു തൈമിയ്യയുടെ കോലത്തിൽ വന്ന് എവിടെ? ഇബ്നു തൈമിയ്യയെ ഇസ്തിഗാസ ചെയ്ത മനുഷ്യന്മാരെ മുമ്പ് ഇബ്നു തൈമിയ്യ ജയിലിൽ കിടക്കുമ്പോൾ ഇബ്നു തൈമിയ്യ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുക. ഇബ്നു തൈമിയ്യ തന്നെ സ്വന്തം കിതാബിൽ എഴുതിച്ച അനുഭവ. സ്വന്തം കിതാബിൽ ഇബ്നു തൈമിയ്യ പറയാ, കമാ ജറാ മിസ്ലു ഹാദാ ലീ, എനിക്കുണ്ടായിട്ടുണ്ട് ഇങ്ങനെ അനുഭവം എന്നാ. ഈജിപ്തിൽ ജയിലിൽ കിടക്കുമ്പോൾ എന്നെ വിളിച്ച് ഇസ്തിഗാസ ചെയ്ത മനുഷ്യന്മാരെ മുമ്പിൽ ചെന്നു, ഞാൻ ഇബ്നു തൈമിയ്യയാണെന്ന് പറഞ്ഞു. അപ്പൊ അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവനെ വല്ല സപ്പോർട്ടും കൊടുത്തിട്ട് ഓനെ ആ ശിർക്കിൽ നിലനിർത്താൻ പറ്റുമെന്നാ ശൈത്താൻ നോക്കുക. അത് എല്ലാ ശൈത്താനും എല്ലാ രൂപവും സ്വീകരിക്കാൻ കഴിയൂല. ഇനി രൂപം സ്വീകരിക്കാൻ കഴിയുന്നവന് തന്നെ എപ്പോഴും കഴിയില്ല. അതൊക്കെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ചില വിഷയങ്ങളാണ്. അതൊക്കെ പണ്ഡിതന്മാർ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അൽ ഫുർഖാൻ ബൈന ഔലിയാ റഹ്മാനിൽ എത്രയാണ് പറഞ്ഞത്? അൻ-നുബുവ്വാത്തിൽ എത്രയാണ് പറഞ്ഞത്? അഹ്കാമുൽ മർജാൻ ഫി അഹ്കാമിൽ ജാൻ എന്ന കിതാബിൽ എത്രയാണ് ചർച്ചകൾ കാണുന്നത്?
ഉമർ സുലൈമാൻ അഷ്കറിൻ്റെ ആലമുൽ ജിന്നി വശയാത്തിൽ വായിച്ചു നോക്കി, അപ്പം കാണാം. സഹോദരങ്ങളെ, അപ്പം അതൊന്നുമല്ല വിഷയം. എല്ലാ സ്ഥലത്തും എപ്പോഴും ഇങ്ങനെ കോലം മാറി വരുന്നില്ല. അത് പിശാചിന് പക്ഷെ ഒരുപാട് കാലം പണിയെടുത്ത് ഒരുപാട് അധ്വാനിച്ചിട്ടൊക്കെയാണ് വരിക. മാത്രമല്ല, യുവതർക്കിയ ബുക്കിലുണ്ടല്ലോ പിശാച്ച് കോലം മാറി വരുന്നത്. നമ്മളിവിടെ എത്ര വർഷം വായിച്ചതാണ്. പിശാച്ച് കോലം മാറി വരുമെന്ന് യുവതർക്കിയ ബുക്കിലുണ്ട്. നജിദിലെ ശൈഖിന്റെ കോലത്തിൽ അവിടെ വന്നതും യോഗത്തിൽ പങ്കെടുത്തതും അഭിപ്രായം പറഞ്ഞതും മറ്റുള്ളവർ പറഞ്ഞ അഭിപ്രായത്തെ ഗണ്ണിച്ചതും എന്നിട്ട് ഇബ്ലീസ് പറഞ്ഞ അഭിപ്രായം പാസാക്കിയതും ഡോക്ടർ ഹുസൈൻ മടവൂര് പരിശോധിച്ച് യുവത പുറത്തിറക്കിയ ബുക്കിലല്ലേ പറഞ്ഞത്? അപ്പൊ അവിടെ ഇതേ ചോദ്യം ചോദിച്ചൂടെ? ഇതേ ചോദ്യം ചോദിച്ചൂടെ? ഇനി വേണ്ട, നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ മലക്ക് ബദലിറങ്ങി യുദ്ധം ചെയ്തു എന്ന് ഖുർആൻ കൊണ്ട് സ്ഥാപിച്ചു, ഹദീസ് സ്ഥിരപ്പെട്ടു. ഇതേ ചോദ്യം അലിമതിക്ക് അവിടെ ചോദിച്ചൂടെ? അപ്പൊ ഈ പ്രസംഗിക്കുന്ന മലക്കായിക്കൂടെ? എന്താ ചോദിക്കാത്തത്? എന്താ ചോദിക്കാത്തത്? അതേ ന്യായം അവിടെ പറഞ്ഞൂടെ? അള്ളാഹു തആല വെച്ച ചില വ്യവസ്ഥകളൊക്കെ ഈ ഭൂമിയിലുണ്ട്. ആ വ്യവസ്ഥകൾക്കുള്ളിലേ ഇതൊക്കെ നടക്കുന്നുള്ളൂ. അല്ലാതെ തോന്നാൻ മാറി എല്ലാ സ്ഥലത്തും എപ്പോഴും എവിടെ ഇങ്ങനെ ജിന്ന് കോലം മാറി വരും എന്നല്ല. നിങ്ങളെ കണക്കിനോ ജിന്ന് രൂപം മാറൂല എന്നാണല്ലോ. ജിന്ന് രൂപം മാറൂല, മറ്റു രൂപങ്ങൾ സ്വീകരിക്കൂല എന്നല്ലേ നിങ്ങൾ ആശയമായി സ്വീകരിക്കുന്നത് സഹോദരങ്ങൾ? അപ്പം ഏതായിരുന്നാലും ശിർക്കിന് ഫലമുണ്ട് എന്നത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്, ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്, അഹ്ലുസുന്ന സ്വീകരിച്ചു പോകുന്ന നിലപാടാണ്, മുജാഹിദ് പ്രസ്ഥാനം എഴുതി പഠിപ്പിച്ച ആശയമാണ്. പരപ്പങ്ങാടി സംവാദ വ്യവസ്ഥയിൽ MCC എഴുതി ഫലമുണ്ട് എന്നുള്ളത്. അതേപോലെ ഡോക്ടർ ഉസ്മാൻ സാഹിബ് ധാരാളമായി എഴുതി. എത്രയാണ് കഴിഞ്ഞ ഖണ്ഡനങ്ങളിൽ നമ്മൾ വായിച്ചത്. ഇതൊക്കെ വായിച്ചപ്പോൾ അവസാനം ഇതിനൊന്നും പറയാനില്ല. ഉസ്മാൻ സാഹിബ് എഴുതിയതിന് ഒന്നും പറയാൻ കഴിയുന്നില്ല. അപ്പൊ അതിന് അലിമദിനെ കണ്ടെത്തിയ ഒരു മറുമരുന്നുണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ.
ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആ ലേഖനം എഴുതുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്റെ നിഗമനാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സംഘടനയുടെ അധോഗതി, ഒരു നേതാവ്, ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ എഴുതിയതിലൂടെ തങ്ങളുടെ ആദർശം സ്ഥാപിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇവരുടെ അധോഗതി എത്രയാണ്?
അപ്പൊ കണ്ടങ്ങള് ഇതെന്താ? ഇതിനൊക്കെയുള്ള മറുപടി എന്താ? ഇത് ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ നിഗമനമാണ്. ആ നിഗമനമാണോ ഇപ്പൊ നിങ്ങളാശയം? ഞങ്ങളാശയം ഖുർആനാണ്, ഹദീസാണ്, അഹ്ലുസുന്നയുടെ നയമാണ്, ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയതും അത് തന്നെയാണ്. നിഗമനമല്ല. നിഗമനം എഴുതി ഒറ്റ സ്ഥലത്ത് ഇവിടെ സബോധ മനസ്സും ഉപബോധ മനസ്സും എന്ന് ലേഖനമുണ്ട്. അവിടെയാണ് അദ്ദേഹം നിഗമനം പറഞ്ഞത്. അല്ല, ഈ ബുക്ക് മൊത്തം എൻ്റെ നിഗമനമാണെന്നല്ല. ഇബ്നു തൈമിയ പറഞ്ഞ ഈ ഉദ്ധരണി ഡോക്ടർ ഉസ്മാൻ സാഹിബ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറഞ്ഞ ഇത് അദ്ദേഹത്തിൻ്റെ മജ്മൂ ഫതാവയിൽ അൽ ഫുർഖാനിൽ നിന്ന് ഇബ്നു തൈമിയയുടെ ഉദ്ധരണി ഡോക്ടർ ഉസ്മാൻ സാഹിബ് കൊടുക്കുന്നുണ്ട്. സമാനമായ അനുഭവങ്ങൾ ധാരാളമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിഗമനമല്ല, ആയത്തും ഹദീസും വെച്ചു, പണ്ഡിതന്മാരെ ഉദ്ധരണി വെച്ചു, സ്വന്തം അനുഭവങ്ങൾ വെച്ചു, എന്നിട്ടാ ഉസ്മാൻ സാഹിബ് സ്ഥാപിച്ചത്. അല്ലാതെ അൺകോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സും സബോധ മനസ്സും അത് ചർച്ച ചെയ്തപ്പോഴാണ് ഒരു നിഗമനം എന്നൊരു പ്രയോഗം വന്നത്. അതാണ് ഇപ്പോൾ മൂപ്പർ കിടാവോ കണ്ടോ, ഇത് ഉസ്മാൻ സ്വാമി നിഗമനമാണ്. മൻസൂർ ചെമ്മാട് പറഞ്ഞതോ ഇത് പിന്നെ സൽസബീലല്ലേ എഴുതിയത്, അൽമനാറിലല്ലോ എന്നാ. അത് നേരത്തെ മാലിക് സലഫി വിശദീകരിച്ചു ഇവിടെ. അപ്പൊ പറച്ചിലായിട്ടൊന്നും അൽമനാറിൽ വന്നാൽ സ്വീകരിക്കുന്നു ഒന്നും. സഹോദരങ്ങളെ, ഈ ലേഖനങ്ങളെ കുറിച്ചാണ് ഡോക്ടർ ഉമർ മൗലവി പറഞ്ഞത്, ഇത് നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന ഗവേഷണ പ്രബന്ധമാണ്. നിത്യനൂതനത്വം തിളങ്ങി നിൽക്കുന്ന ഗവേഷണ പ്രബന്ധമാണ് എന്നാണ് ഉമർ മൗലവി ഇതിനെക്കുറിച്ച് എഴുതിയത്. KNMന്റെ വൈസ് പ്രസിഡന്റായിരുന്ന NV Abdussalam Maulavi റഹിമഹുല്ല 971 ഓഗസ്റ്റിൽ എഴുതിയെന്താ? ഉസ്മാൻ സാഹിബ് സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു, ഒരാളെയും പേടിക്കാതെ പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് വലിയ ഗുണം കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്തത് വല്ലാത്തൊരു നേട്ടം തന്നെയാണ് അദ്ദേഹം ചെയ്തത് എന്നാണ് NV Abdussalam Maulavi എഴുതിയത്. സൽസബീൽ ലേഖനം മാത്രമല്ല, അത് സൽസബീലിൻ്റെ സ്പെഷ്യൽ പതിപ്പാക്കി ഇറക്കുകയും 992 ഡിസംബറിലെ പാലക്കാട് നടന്ന മുജാഹിദ് സമ്മേളനത്തിൽ അത് വ്യാപകമായി വിതരണം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഇപ്പം അവസാനം കണ്ടെത്തി അത് നിഗമനമാണ്. അപ്പം നിഗമനമാണോ സ്പെഷ്യൽ പതിപ്പായത്? നിഗമനത്തെയാണോ NV Abdussalam Maulavi ഇത്രയേറെ പ്രശംസിച്ചത്? നിഗമനത്തെയാണോ ഉമർ മൗലവി ഗവേഷണ പ്രബന്ധം എഴുതിയത്? ഇതെന്താണോ വേറൊന്നും പറയാൻ കഴിയില്ല, വേറൊന്നും പറയാൻ കഴിയില്ല. ഇനി മാത്രമല്ല, നിഗമനം സമ്മതിക്കാം. എന്നെന്താ ഒരു ശിർക്കായ കാര്യം നിഗമിച്ച് പറഞ്ഞ ആളാണോ ഡോക്ടർ ഉസ്മാൻ സാഹിബ്? അങ്ങനെ ഉണ്ടാവോ? എൻ്റെയും മാലിക് സലഫിൻ്റെയും അലിമദിൻ്റെയും ഒക്കെ ആ നിലവാരം ഏതായാലും അതിനപ്പുറം ഉസ്മാൻ സാഹിബിനുണ്ടല്ലോ.